Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാട്ടിലെത്തിയ ശേഷം നാട്ടിലെ കുറച്ച് വിശേഷങ്ങളും കൊണ്ടാണ് ഇന്നത്തെ vlog സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ UAE-യിലൊക്കെ ആയ സമയത്ത് നമ്മൾ നേരെ കിച്ചണിൽ കയറിയിട്ട് സ്റ്റൗ ആയിരിക്കും ഓണാക്കുക. ഇവിടെ പിന്നെ നേരെ നമ്മൾ അടുപ്പ് കത്തിക്കും, വെറുതെ വെള്ളം ചൂടാക്കും ആദ്യം. അപ്പോൾ ഇത് ഇവിടെ പതിവാണ്, ഉമ്മ ആദ്യം തൊട്ടേ നമ്മൾക്ക് ശീലിപ്പിച്ചൊരു കാര്യമാണത്. അപ്പം അടുപ്പത്ത് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുക, പിന്നെ ആട്, ബീഫ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുക. മിക്കതും നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട് അടുപ്പത്ത്. കൂടുതലും അടുപ്പ് തന്നെ കേട്ടോ, വിറകടുപ്പ് തന്നെ ഇവിടെ യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ കറി ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാട്ടോ. ചെറുപയർ വെച്ചിട്ട് നല്ലൊരു കറിയാണ്. ദോശയിലോട്ടും പുട്ട് അതിലോട്ടൊക്കെ നല്ല കോമ്പിനേഷൻ വരുന്ന, ഈവൻ ചപ്പാത്തി, പൊറോട്ട അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ വരുന്നൊരു കറിയാണ്. അപ്പോൾ ചെറുപയർ തലേ ദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. രാത്രി കിടക്കാൻ നേരം സോക്ക് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉള്ളി എല്ലാം കുറേശ്ശെ മതി കേട്ടോ. ഉള്ളി വെളുത്തുള്ളിയൊക്കെ എല്ലാം കുറേശ്ശെ മതി. അപ്പോൾ നമുക്ക് ചെറുപയർ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുപ്പത്ത് വെച്ച് ചെയ്യാം. അടുപ്പത്ത് വെച്ച് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിതിപ്പോൾ അങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ചെറുപയർ സോക്ക് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് എല്ലാം ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കുറേശ്ശെ മതി കേട്ടോ. അപ്പോൾ ഒരു സവോള ഇട്ട് എടുത്തിട്ടുള്ളത്. ഒരു സവോള വല്ലാണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട, ഒരു 5-6 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ചധികം വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ചെറിയൊരു തക്കാളി, അതും മതി കേട്ടോ. എല്ലാം വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടോളൂ. എല്ലാം ചെറുതായിട്ടൊന്നും കട്ട് ചെയ്യാനൊന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ മസാലപ്പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കരുത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം അത് മുങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചെറുപയർ അത്യാവശ്യം വേവ് ഉണ്ടാവുമല്ലോ. നാട്ടിലേത് കുറച്ച് വേവ് ഉണ്ടാവും, നമ്മൾ UAE-യിലായതൊക്കെ പെട്ടെന്ന് വേവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറുപയറിൻ്റെ വേവിനനുസരിച്ച് വേണം പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ. ഞാനിത് ഒരു 2-3 വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് തേങ്ങാപ്പാലും ആവശ്യമുണ്ട്. അപ്പോൾ അതിനോട്ട് കുറച്ച് തേങ്ങ ചിരവിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് പുട്ടിലോട്ടും ആവശ്യമുണ്ട്. പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഒരു കറിയിലോട്ട് പുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു കറി ഞാൻ സാധാരണ ഉണ്ടാക്കാറില്ല, ഉമ്മയാണ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഉമ്മ പറഞ്ഞു തന്നിട്ട് ഞാൻ ഉണ്ടാക്കുന്നതെന്നുള്ളൂ. പിന്നെ പുട്ടുപൊടി നമ്മളിവിടെ വീട്ടിൽ പൊടിപ്പിക്കുന്ന കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പൊടിപ്പിക്കുന്ന സമയത്തൊന്നും ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാറില്ല. നല്ല പുട്ടുപൊടിയാണ്. സാധാരണ നമുക്ക് പച്ചവെള്ളത്തിലും കുഴച്ചെടുക്കാൻ പറ്റും, ചൂടുവെള്ളം ഒന്നും ആവശ്യമില്ല. അപ്പം പുട്ടുണ്ടാക്കുക കേട്ടോ. ഞാൻ ഇത് UAE-യിലേക്കും ഞാൻ ഈ പുട്ടുപൊടിയാണ് ഇവിടുന്ന് കൊണ്ടുപോകാറ് കേട്ടോ.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നാട്ടിലെത്തിയാലും ഒന്നിനും നേരം കിട്ടൂല. നമ്മളെന്തെങ്കിലും ഒരു പണിയിലാവുന്ന സമയത്തായിരിക്കും ആരെങ്കിലുമൊക്കെ വരിക. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, പിന്നെ നമ്മൾ പണികളൊക്കെ അവിടെ മുടങ്ങിക്കിടക്കും, വ്ളോഗൊന്നും മര്യാദക്ക് നടക്കലുണ്ടാവില്ല. അപ്പോൾ ഇന്നിപ്പം രാവിലെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. രാവിലെ ഇവിടെ അങ്ങനെ വലിയ ഗസ്റ്റുകളൊന്നും വരില്ല. ഒരു 11 മണി ആ ഒരു സമയമായാൽ പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. പിന്നെ നമ്മളെ വ്ളോഗൊക്കെ അവിടെ പാതി വഴിയിൽ നിർത്തേണ്ടി വരും. അങ്ങനെയൊക്കെയാണ്. എന്തായാലും നല്ല രസമാണ്, ആൾക്കാരെല്ലാവരും വരുന്ന സംസാരിച്ചിരിക്കുമ്പോൾ രസമാണ്. പക്ഷേ UAE പോലെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് vlog എടുക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ പുട്ടൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കറിയും ഏകദേശം സെറ്റാവുന്നുണ്ട്. കുക്കറിൽ വേവിച്ചിട്ടുണ്ടല്ലോ, അപ്പം അത് 3-4 വിസിൽ വന്നപ്പം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കറി റെഡിയാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അപ്പം നല്ല എളുപ്പമുള്ളൊരു കറിയാണത്, നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം നമ്മൾ പ്രഷർ കുക്കർ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിസിലൊക്കെ പോയ ശേഷം നമുക്ക് തുറക്കാം. അപ്പോഴേക്കും ഞാനവിടെ പുട്ട് റെഡിയാക്കും കേട്ടോ. പിന്നെ പൊതുവേ നമ്മളിങ്ങനെയൊക്കെ പ്രഷർ കുക്കറിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിലോട്ട് നമ്മൾ താളിച്ചൊഴിക്കും, അതായത് കടുക് പൊട്ടിച്ചൊഴിക്കും. അതിന് പകരം ഇതുപോലെ ചട്ടിയിൽ താളിച്ചിട്ട് ഈ കറി, വെന്ത കറി ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങനെ തന്നെ ഇട്ടത്, അതൊന്ന് കയ്യിൽ കൊണ്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ താളിച്ച ശേഷം കടുക് ഒരു ചട്ടിയിൽ ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ചെറുപയർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ താളിച്ചിട്ട് ഈ കുക്കറിലേക്ക് ഒഴിക്കുന്നതിലും ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കിതാ ഈ ഒരു കറി ഇങ്ങനെയും സെർവ് ചെയ്യാം. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടി തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക. അങ്ങനെ ആകുമ്പോഴും ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് രീതിയിൽ എനിക്കിഷ്ടമാണ്. ഇതാ ഞാൻ കുറച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു അര കപ്പിലും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചെറുപയർ കറി. ഈ കറി ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ദോശ, പുട്ട്, അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം കേട്ടോ. നല്ലോണം തിളയ്ക്കാൻ പാടില്ല, തിളച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കറി ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെറുപയർ കറി, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല അടിപൊളി കറിയാണ്. ആ ഒരു കറിയുടെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ചെറുപയറൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കരുത്. ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇക്കാനെ കാണുന്നില്ല. അപ്പം നോക്കിയപ്പോഴാണ് ഇക്കയും റൂഹിയൊക്കെ പുറത്താണ്. ഇവിടെ പുല്ല് വെട്ടുന്ന ആൾ വന്നിട്ടുണ്ട്. പറമ്പിൽ മൊത്തം പുല്ലാണ്. അപ്പോൾ അതൊന്ന് വെട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ ഇടാനുള്ള ആൾക്കാർ വരുന്നതിന് മുമ്പ് പുല്ല് വെട്ടിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സമയമാണ് ഇപ്പോൾ കേട്ടോ.
അപ്പോൾ ഇവിടെ ഇക്ക ഒരു പരിപാടിയിലാണ്. അതായത് നമ്മുടെ നാടൻ മാവില്ലേ, അതിൽ വേറെ മാവിൻ്റെ കൊമ്പ് വെച്ചിട്ട് രണ്ടും കൂടി കൂട്ടി മീൻസ് ഗ്രാഫ്റ്റിംഗ് ഇല്ലേ, അതാണ് ചെയ്യുന്നത് കേട്ടോ. അത് അതിൻ്റേതായ കറക്റ്റ് രീതിയിലാണ് ടെക്നിക്കിലാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കളിയാക്കിയാണ്. അപ്പോൾ ഇക്കാക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മത്തൻ പാകുക, മത്തൻ്റെ കുരുട്ടിട്ട് അതുണ്ടാക്കുക, മീൻസ് പച്ചക്കറികൾ ഉണ്ടാക്കുന്നതും നടുന്നതും അതിങ്ങനെ ഓരോ ഇലകൾ വരുന്നത് നോക്കിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞോ എന്നുള്ളത്. ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഉംറക്ക് പോകുന്ന സമയത്ത് ഏകദേശം കീമോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ഒരു 5-6 മാസം കീമോയുടെ ടാബ്ലറ്റ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ടാബ്ലറ്റ് നമ്മൾ ഉംറക്ക് പോകുന്ന സമയത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടിക്കുന്ന സമയത്ത് കുറച്ചൊരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും, അതായത് ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പം ഇപ്പം ഈ ഒരു സമയത്ത് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ടയർഡാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ പറഞ്ഞതാണ്. നമ്മളിപ്പം എന്താണ് ഇക്കയുടെ പാടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, അൽഹംദുലില്ലാ എന്ന് പറയാനുള്ളൂ. കാരണം ആ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞെന്ന് വെച്ചാൽ കഴിഞ്ഞിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കീമോ ടാബ്ലറ്റാണ് ഇപ്പോൾ കുടിക്കുന്നത്. ഇനിയിപ്പം UAE ശേഷം വീണ്ടും ഡോക്ടറെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കീമോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ഈ ഒരു വ്ളോഗിൽ ഞാനത് പറയാമെന്ന് വിചാരിക്കുന്നത് വെച്ചാൽ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ പറയുക എല്ലാം കഴിഞ്ഞു, മീൻസ് അങ്ങനത്തെ രീതിയിലായിരിക്കും എടുക്കുന്നത്, ഭയങ്കര ആക്റ്റീവാണല്ലോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് സന്തോഷം എന്തിലാ തോന്നുന്നത് അത് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇക്കാക്കിപ്പം ഇങ്ങനെ എന്താ പറയുക, ഈ പറമ്പിലൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ് ഇഷ്ടം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചെയ്യുന്നത് അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഇത്തവണ ഈനാമ്പഴം എന്ന് നമ്മളിതിന് പറയുക, അതൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇങ്ങനെ കായ്കളൊക്കെ ഇങ്ങനെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കായ്കളൊക്കെ. ഞാനും ഇക്കയും തമ്മിൽ ഒരേപോലെ ഉള്ളത് ഈ ഒരു കാര്യത്തിൽ മാത്രമാണ്. അതായത് എനിക്ക് എന്തെങ്കിലും പുറത്ത് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്, ഇക്കക്കും അത് ഇഷ്ടമാണ്. പിന്നെ ഫുഡ്, അതിൽ രണ്ടിലല്ലാണ്ട് വേറെ ഒന്നിലും ഞങ്ങൾ തമ്മിൽ സാമ്യമില്ല, ബാക്കിയെല്ലാം ഡിഫറെൻ്റാണ്, രണ്ടാളും ഓപ്പോസിറ്റാണ്. അപ്പോൾ ദാ ഇക്ക നമ്മളിപ്പോൾ നാട്ടിൽ വന്ന ശേഷം ഉണ്ടാക്കിയതാട്ടോ അത്. മത്തൻ കുരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു UAE വരുമ്പോൾ. അപ്പോൾ അത് പാകിയതാണ്. അപ്പോൾ പോവാൻ നേരം ഒന്ന് മുളച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്തൊന്ന് മുളച്ചത് കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില തോട്ടം, കറിവേപ്പില നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ലോണം പുല്ലും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വന്ന പാടന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ മാതള നാരങ്ങ എന്ന് പറയും ഇതിന് ഇവിടെ, ബിമ്പിളി നാരങ്ങ അങ്ങനെ എന്തൊക്കെയോ പറയും, പല പേരുണ്ട്, പല നാട്ടിലും പല പേരുമായിരിക്കും. അപ്പോൾ അത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കുന്നത് നല്ലതാട്ടോ, വേറെ ആരും ഇതിവിടെ കഴിക്കൂല. അപ്പോൾ ഇക്ക വന്ന പാടന്നെ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി ഞാനും കൂടെ പോയതാണ്. നമ്മളിവിടെ കാണുമ്പോൾ ഇങ്ങനെ അടുത്തുള്ള പോലെ തോന്നും, പക്ഷേ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറമ്പ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈറ്റ് കൂടിയിട്ടാണ് ഈ ഇത് കിടക്കുന്നത്. നമുക്ക് താഴെ പോയിട്ട് വേണം അത് പറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലോട്ടൊന്ന് പോകാനുണ്ട്. പിന്നെ റോസുവിൻ്റെ ട്യൂഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ശേഷം വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോസുവിൻ്റെ ട്യൂഷൻ ചെയ്യുന്നത് ആൽബഡോ എഡ്യൂക്കേറ്ററാണ്, ഓൺലൈൻ ട്യൂഷനാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പത്തെ വ്ളോഗ്സിലൊക്കെ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളിങ്ങനെ നാട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ ഞാൻ ഉംറക്ക് പോയപ്പോഴൊക്കെ മക്കളുടെ ക്ലാസ് കുറേ മിസ്സാവില്ലേ, അത് മക്കൾക്ക് എഫക്റ്റ് ആവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ശരിയാണ്, അത് മക്കളെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഇവൾക്കിപ്പം സെപ്പറേറ്റ് ആയിട്ട് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലൊരു ടെൻഷനും ഇല്ല. കാരണം സ്കൂളിൽ എടുത്ത പോർഷൻസൊക്കെ വീണ്ടും ഇവിടെ റിവൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവളാണെങ്കിൽ മുമ്പൊക്കെ അവൾക്ക് മാത്സ്, സയൻസ് അങ്ങനെ കുറച്ച് സബ്ജക്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നില്ലായിരുന്നു. അത് മക്കൾക്ക് ഇഷ്ടമില്ലാതിരിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പോർഷൻസ് ഒന്നും അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും. അപ്പം ഈ ആൽബഡോയിലെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ലോണം ആത്മാർത്ഥതയുള്ള നല്ല ടീച്ചേഴ്സാണ്. നന്നായിട്ട് മക്കൾക്ക് ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കുന്ന ടീച്ചേഴ്സാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ആൽബഡോയിലെ ടീച്ചേഴ്സിന്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എനിക്ക് അറിയണം. ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൽബഡോയിൽ ജോയിൻ ചെയ്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻസിൽ അറിയിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര കംഫർട്ടബിളാണ്. റോസൂനാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം മക്കളുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ, അതായത് റോസുവിൻ്റെ പഠനത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ആ ഒരു ടെൻഷനില്ല. ഈ ഇങ്ങനെ ട്യൂഷൻ എടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനില്ല. അപ്പം കുട്ടികൾക്ക് ചില സബ്ജക്ട്സ് ഇഷ്ടമില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നത്, അതായത് ആ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാവാനായിട്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ടീച്ചറുള്ളത് നല്ലതാണ്. അപ്പോൾ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം കേട്ടോ.
എന്താ റൂയി?
നല്ല മുത്തയുടെ കുട്ടിയാണ്.
ഊയി നല്ല വൃത്തിയിട്ട കുട്ടിയാ. ഒന്നുകൂടി പറഞ്ഞ
നല്ല മുത്തയുടെ
നോക്കട്ടെ.
നല്ല മുത്തയുടെ കുട്ടിയാണ്.
ഊയി നല്ല വൃത്തിയിട്ട കുട്ടിയാണ്. ഊയി ചീച്ചി കുട്ടിയല്ലേ?
നല്ല ചീത്ത കുട്ടിയല്ല.
ഊയി ചീത്ത കുട്ടിയല്ല, ഊയി നല്ല വൃത്തിയിട്ട കുട്ടിയാണല്ലേ? ഗുഡ് ഗേൾ ആണോ ബാഡ് ഗേൾ ആണോ? Rui, Rosu, Rosu Rui same colour dress ആട്ടിരുന്നു.
പോയി പിങ്ക്
റോസുവിന് വയ്യ. റൂയി, റൂയി നല്ല വൃത്തിയിട്ട കുട്ടിയാണ്. റൂയി കുയ് കുയ് ഇങ്ങോട്ട് നോക്കുക.
റൂയി മോൾക്ക് ഇക്ക പഠിപ്പിച്ചു കൊടുത്താണ്. റൂയി നല്ല കുട്ടിയാന്ന് പറയുമ്പം ഇക്ക പറഞ്ഞു കൊടുക്കും, ആ റൂയി നല്ല വൃത്തിയായിട്ട് കുട്ടിയാണ്. അപ്പം അങ്ങനെ ഇപ്പം റൂയിൻ്റെ വിചാരം അതൊരു നല്ലൊരു വാക്കാണ്, നല്ല വൃത്തിയായിട്ട കുട്ടീന്ന്. അപ്പം അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ അമ്മാവൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. നമ്മൾ ഫസ്റ്റ് ഡേ വന്നപ്പോഴേ രാത്രിയിലായതുകൊണ്ട് തന്നെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അങ്കിൾ ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. അതായത് ഷാബിൻ്റെ വീട്. ഓക്കെ, ഷാബി ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ വന്ന സമയത്ത് കുളിക്കുകയായിരുന്നു തോന്നുന്നു. അപ്പോൾ അതാ അവിടുത്തെ പൂച്ചക്കുട്ടിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു.
പിന്നെ ഞങ്ങൾ ആകെ കുറച്ച് ദിവസത്തിനാണ് വന്നത്. ഫസ്റ്റത്തെ കുറച്ച് ദിവസം നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു. ഇക്കാൻ്റെ ടാബ്ലറ്റ് കുടിക്കലും പിന്നെ വീട്ടിൽ ഗസ്റ്റ് വരലും എല്ലാം കൂടിയായിട്ട്. ഉംറക്ക് പോയ സമയത്ത് ഇക്കാക്ക് മരുന്ന് കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിൽ ഫസ്റ്റ് കുറച്ച് ദിവസം വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു മടിയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ഇപ്പോഴാണ് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ നാട്ടിൽ തിരിച്ച് UAE-യിലേക്ക് പോകാനായി. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, വിഷമമാണ് നമുക്ക് പോകുന്നത്. പക്ഷെ അപ്പം നിങ്ങൾ പറയും എന്നാൽ പിന്നെ അവിടെ നിന്നൂടെന്ന്. റീനുവിൻ്റെ പഠിത്തമൊക്കെ അവിടെയല്ലേ, അപ്പോൾ അതൊന്ന് ഏകദേശം ഒന്ന് എന്താ പറയുക, +1 ഒന്ന് കഴിഞ്ഞിട്ട് വേണം നാട്ടിൽ നിൽക്കാനൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ല എല്ലാം നടക്കുമായിരിക്കും. ഹൗസ് വാമിങ് കഴിഞ്ഞാൽ തിരിച്ച് പോകണ്ടെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇൻഷാല്ല നിങ്ങളെല്ലാവരും ദുആയിൽ ഇൻക്ലൂഡ് ചെയ്യുക. അത് ഷാബിൻ്റെ അനിയനാട്ടോ, അത് ഷാലിജ്. അപ്പോൾ അത് ഷാബിദാ വന്നിട്ടുണ്ട്. നമ്മൾ പോകാൻ നേരമാണ് ഇറങ്ങി വന്നത്. ആൾ കുളിക്കായിരുന്നു. അങ്ങനെ പിന്നെ അമ്മാവിനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങളിതാ പോവാണ്. പോകുന്ന വഴി നമ്മളെ പുതിയങ്ങാടി പള്ളിയാണ്, ഈ ആറം പള്ളി എന്ന് പറയും. ഇവിടെ വെച്ചിട്ടാണ് പുതിയങ്ങാടി നേർച്ചയൊക്കെ ഉണ്ടാവുക. പണ്ടൊക്കെ അത് ഭയങ്കര ഒരു രസം, ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്നൊരു ഇതൊക്കെയാണ് നേർച്ച. പുതിയങ്ങാടി നേർച്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. ഇപ്പം കുറേ കാലമായിട്ട് നേർച്ചയൊന്നും കാണാൻ പറ്റാറില്ല, കാരണം ആ സമയത്ത് നമ്മൾ UAE-യിലായിരിക്കും. അപ്പോൾ ഇതാ റോസു ഒന്ന് പുറത്തിറങ്ങിയതാണ് പ്രാവിനെ കണ്ടപ്പോൾ. ഇക്ക പള്ളിയിൽ കയറിയതാട്ടോ. അപ്പോൾ അതാണ് ഇവിടെ നിർത്തി വെച്ചിട്ടുള്ളത്, കാർ ഇവിടെ നിർത്തിയത്. ഇനി എൻ്റെ വീട്ടിലോട്ട് പോവാണ്. നമ്മളിതാ വീട്ടിൽ കയറുമ്പം ഉപ്പ അങ്ങനെ സംസാരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എന്താ പറയാണ്ട് വന്നതെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം അവർക്ക് നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കി തരണം അങ്ങനത്തൊക്കെ ഒരു ആഗ്രഹമാണ്. എപ്പോഴും ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വിചാരം നമ്മളിങ്ങനെ വീട്ടിലോട്ട് വരുന്നത് ഭക്ഷണം കഴിക്കാനാന്നുള്ളതാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഭയങ്കര സങ്കടം, എന്തെങ്കിലും ഉണ്ടാക്കണം എന്തെങ്കിലും ഉണ്ടാക്കണം, പറഞ്ഞിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ റോസുവിന് ഫുഡ് വാരി കൊടുക്കുകയാണ്. ഉള്ള ചോറും കറിയൊക്കെ എടുത്തിട്ട് വാരി കൊടുക്കുക കേട്ടോ. റോസു റീനൊക്കെ കഴിക്കുന്നുണ്ട്, റൂഹി ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലായിരുന്നു. കാക്കാൻ്റെ വൈഫും മോളും ചെറിയ മോളും തന്നെ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഇരുന്ന നേരം കൊണ്ട് ഉപ്പ എന്തോ കോണ് ഇതുണ്ടല്ലോ, സ്വീറ്റ് കോൺ, അത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. റീനിന് ഭയങ്കര ഇഷ്ടമാണ്, റീനും റോസിനും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് പുഴുങ്ങിയെടുത്ത് എന്താ പറയുക, നമ്മൾ ആ സ്നാക്കിങ്ങിൻ്റെ സമയമാണ്, വൈകുന്നേരം ചായൻ്റെ സമയമാണ്. അപ്പം എന്തായാലും കരിച്ചതും പൊരിച്ചതൊന്നും ഇക്കാക്ക് പറ്റില്ലല്ലോ, പഴംപൊരി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇക്കാക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതും കഴിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വ്ളോഗുമായിട്ട് വരുന്നവരേക്കും ബൈ,
ദോശയുണ്ട്.
ടോയ്സ് ഉണ്ടോ?
thank you. റൂയിൻ്റെ കുറച്ച് സംസാരം കേട്ടു നോക്കൂ കേട്ടോ.
എവിടെ എൻ്റെ കുട്ടി?
Good morning.
ആർക്ക്?
Wait, wait.
ഊയിക്കോ? റോസുനാ? എന്നാ അവിടെ ഇരിക്കി. റോസിന് ഒരെണ്ണം കൊടുത്താളാ.
No. ഓച്ചിക്കുണ്ട്.
ഓസിക്കുണ്ടോ?
എത്രാമത്തെ റിങ്ങിന്റെ?
എന്ത് ആ റിങ്ങനെ പിന്നെ വാങ്ങിച്ചത്?
അവൾക്ക് റിങ്ങിനെ ഇഷ്ടമല്ല.
ഏ,
അങ്ങനല്ല.
ഹാപ്പി? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കിച്ചൺ
ആ, കിച്ചൺ സെറ്റാണോ? അത് നന്നായി.
എത്രാമത്തെ കിച്ചൺ സെറ്റ്?
അവിടെ ഇരിക്കി. എന്താ ഹാപ്പി എല്ലാം തോന്നുന്നു? ഒന്ന് സൈലന്റ്.
ഏത്?
ടോയ്സ് കിട്ടിയില്ലേ?
അവ വന്നു ദോശ നോക്കണ്ടേ.